Hello, welcome back to our channel. ഇന്ന് നമ്മൾ Eid സ്പെഷ്യലായിട്ട് കഫ്താനാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്, കൂടെ പ്ലീറ്റഡ് പലാസോയും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മസ്ലിൻ്റെ ചുരിദാർ ബിറ്റാണ്. ടോപ്പും ബോട്ടവും 2.5 മീറ്റർ വരുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ടോപ്പിൻ്റെ രണ്ടറ്റവും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ മാക്സിമം കിട്ടുന്ന ലെങ്ത്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് സെൻറ്ററിൽ നമുക്ക് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതുപോലൊരു മാർക്കിംഗ് കൊടുത്താൽ മതി. രണ്ടാക്കി മടക്കിയിടുമ്പോൾ ഇതിൻ്റെ വീതി വരുന്നത് 22 ഇഞ്ചാണ്. ഇനി നമുക്ക് ആ ലൈനിൽ തന്നെ നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ വിഡ്ത്ത് ഞാൻ എടുക്കുന്നത് 3 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 3.25 ഇഞ്ച് കിട്ടും. നെക്കിൻ്റെ ലെങ്ത്ത് ഞാൻ എടുത്തിരിക്കുന്നത് 7 ഇഞ്ചാണ്. ഞാൻ നെക്കൊന്ന് ഡിസൈൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് 7 ഇഞ്ച് എടുക്കുന്നത്. അതല്ലെങ്കിൽ 5.5 എടുത്താൽ മതി. ഫ്രണ്ട് നെക്ക് ഞാൻ കൊടുക്കുന്നത് വി നെക്കാണ്. ബാക്കിൽ നോർമൽ യു നെക്കാണ് കൊടുക്കുന്നത്. ബാക്ക് നെക്ക് 2.5 ഇഞ്ചാണ് ലെങ്ത്ത് കൊടുക്കുന്നത്. മെറ്റീരിയലിൻ്റെ നല്ല ഭാഗത്താണ് നമ്മൾ മാർക്കിംഗ് എല്ലാം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കിംഗ് വളരെ ലൈറ്റായിട്ട് കൊടുത്താൽ മതി. ഇതുപോലൊരു ഷേപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഷോൾഡർ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം, 7 ഇഞ്ചാണ്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നെക്കിന് വെക്കാനായിട്ടുള്ള ഫേസിങ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നെക്കിനേക്കാൾ വീതിയും നീളവുമുള്ള ക്ലോത്ത് വേണം എടുക്കാനായിട്ട്. നമ്മുടെ ടോപ്പിൻ്റെ പീസിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഒരു കട്ട് പീസ് കിട്ടില്ല, വേറൊരു ക്ലോത്ത് വേണം നമ്മൾ എടുക്കാനായിട്ട്. എന്നിട്ട് നെക്കിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ശേഷം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ലൈനിന് ചുറ്റും 1.5 ഇഞ്ച് ഗ്യാപ്പിൽ നമുക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് ഇതിൻ്റെ ചുറ്റിലൊരു 1/4 ഇഞ്ചിലൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നല്ല ഭാഗവും നല്ല ഭാഗം ഒരുമിച്ച് വെച്ചിട്ട് നെക്കിന് ചുറ്റിലും ഉൾഭാഗത്തായിട്ട് ഒരു 1/4 ഇഞ്ചിൽ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ നെക്കിന് ചുറ്റിലും പിൻകുത്തി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പം നമ്മൾ നെക്കിന് ചുറ്റിലും 1/4 ഇഞ്ചിൽ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്റ്റിച്ചിൽ കൊള്ളാതെ കുഞ്ഞു കുഞ്ഞു കട്ടുകൾ നെക്കിന് ചുറ്റിലും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ നെക്കിനെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. രണ്ടാമതായിട്ട് നമുക്ക് ചുറ്റിലും ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കണം, അതല്ലെങ്കിൽ ഹെം ചെയ്തെടുക്കാം. അടുത്ത മെഷർമെൻറ്റുകളൊക്കെ നോക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് മെറ്റീരിയൽ നാലാക്കി ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ നെക്ക് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മെഷർമെൻറ്റുകൾ നോക്കാം. ഷോൾഡർ നമ്മൾ 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ നിന്നും താഴേക്ക് ആം ഹോള് 7.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് ചെസ്റ്റ് സൈസാണ് 42 ആണ്. അതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുമ്പോൾ 10.5. അതിൻ്റെ കൂടെ നമുക്ക് തയ്യൽ തുമ്പ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, പകരം 1 ഇഞ്ച് ലൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. വേസ്റ്റ് ലെങ്ത്ത് വരുന്നത് 14 ഇഞ്ചാണ്. ആ ഭാഗത്തെ വണ്ണം വരുന്നത് 38 ആണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുമ്പോൾ 9.5. 9.5യുടെ കൂടെ 1 ഇഞ്ച് ലൂസും കൂടെ ആഡ് ചെയ്യാം. അങ്ങനെ 10.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡറിൽ നിന്നും ഹിപ്പ് ലെങ്ത്ത് വരുന്നത് 21 ഇഞ്ചും ആ ഭാഗത്തെ വണ്ണം വരുന്നത് 11 ഇഞ്ചാണ് എടുക്കുന്നത്, കൂടെ 1 ഇഞ്ച് ലൂസും. ഇനി ഈ 3 പോയിന്റുകൾ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പോയിന്റുകളെല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു സൈഡിലെ മാർക്കിംഗ് ആണ്. ഇതുപോലെ തന്നെ മറ്റേ സൈഡിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടി നമുക്കൊരു പിന്നെടുത്തിട്ട് ആ പോയിന്റിലൊന്ന് കുത്തി കൊടുക്കാം. എന്നിട്ട് താഴത്തെ ഭാഗത്ത് മാർക്കിംഗ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ 3 പോയിന്റും നമുക്ക് മാർക്ക് ചെയ്തിട്ട് പോയിന്റുകളെല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡിലും സെപ്പറേറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അടുത്തതായിട്ട് ഹിപ്പിൻ്റെ അവിടെ നിന്ന് താഴ്ഭാഗത്തേക്കുള്ള സ്റ്റിച്ചിങ്ങാണ്. അത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. താഴെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല. താഴെ നിന്നും ഒരു 8 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് ബാക്കിയുള്ള ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുള്ളൂ. ഈ 8 ഇഞ്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്തത് നമുക്ക് നടക്കാനൊരു ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 8 ഇഞ്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ വിടുന്നത്. ഇതുപോലെ തന്നെ രണ്ട് സൈഡിലും നമ്മൾ ബാക്കിയുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. 8 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് സൈഡിൽ രണ്ട് സൈഡിലും ഫുള്ളായിട്ട് രണ്ടാക്കി മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗത്ത് ഓൾറെഡി സ്റ്റിച്ചിങ് ഉള്ളതാണ്. അപ്പം സൈഡിൽ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കഫ്താൻ്റെ 3 സൈഡിലും ഇതുപോലെ ഹാങ്ങിങ് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നെക്ക് നമ്മൾ ഇതുപോലെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ മെത്തേഡ് നമ്മളൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കാം, താല്പര്യമുള്ളവർ കണ്ടു നോക്കിക്കോളൂ. കൂടാതെ നമ്മൾ നെക്കിന് ചുറ്റും ഇതുപോലെ മിറേഴ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലായിട്ട് കട്ട് ബീഡും സീക്വൻസും വെച്ചിട്ട് നമ്മൾ തുന്നി കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്തെടുക്കാം. 2.5 മീറ്റർ ക്ലോത്താണ് ഉള്ളത്. എന്നാലാണ് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ പറ്റുകയുള്ളൂ. രണ്ട് പാർട്ടായിട്ടാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത്. താഴെയാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ ക്ലോത്തിനെ നമുക്ക് നീളത്തിൽ നാലാക്കി മടക്കിയിട്ട് കൊടുക്കാം. വണ്ണത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ മടക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. സൈസ് വരുന്നത് 42 ആണ്. അതിൻ്റെ കൂടെ 10 ആഡ് ചെയ്ത് കൊടുക്കാം, 52. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കിട്ടുന്നത് 13 ആണ്. അപ്പോൾ ഒരു മടക്കിൽ 13 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. കൂടെ ക്രോച്ച് ഷേപ്പ് ചെയ്യാനായിട്ടുള്ള 3 ഇഞ്ചും ഇവിടെ കൂട്ടിയെടുക്കണം. അപ്പോൾ ടോട്ടൽ 16 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. 16 ഇഞ്ചിൻ്റെ 4 മടക്കായിട്ട് എടുക്കണം. നമ്മൾ എവിടെയാണോ പാൻറ് ഇടുന്നത് ആ ഭാഗത്തെ ചുറ്റളവാണ് നമ്മൾ അരവണ്ണായിട്ട് എടുക്കേണ്ടത്. ടോട്ടൽ ലെങ്ത്ത് വരുന്നത് 42 ഇഞ്ചാണ്. അതിൽ രണ്ട് പോർഷനായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ആദ്യത്തെ പോർഷനിൽ 32 ഇഞ്ചും താഴെ നമ്മൾ എടുക്കുന്നത് 10 ഇഞ്ചുമാണ്. കൂടെ തയ്യൽ തുമ്പും.
മേൽഭാഗത്ത് നമുക്ക് ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് 2 ഇഞ്ച് ആദ്യം തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ലൈനിലാണ് നമ്മൾ അരവണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ലെങ്ത്ത് നോക്കാം. ആ ലൈനിൽ നിന്ന് താഴേക്ക് നമുക്ക് 32 ഇഞ്ചാണ് കൊടുക്കേണ്ടത്. കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം താഴത്തെ പ്ലീറ്റ്സ് ആയിട്ട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെയാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അവിടെ നമുക്കൊരു ലൈൻ ഇട്ട് കൊടുക്കാം. അവിടെ നിന്നും താഴേക്ക് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നമുക്ക് രണ്ടാമത്തെ പോർഷനിലെ ലെങ്ത്ത് തികയില്ല. തയ്യൽ തുമ്പ് അടക്കം നോക്കുമ്പോൾ അത് മതിയാവില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്നും എടുക്കുന്നില്ല. പിന്നെ ബാക്കി വരുന്ന ഭാഗമുണ്ടല്ലോ, സൈഡ് പോർഷൻ, അവിടെ നിന്നാണ് നമ്മൾ പ്ലീറ്റ്സ് എടുക്കുന്നത്. തയ്യൽ തുമ്പ് അടക്കം നമുക്ക് 11.5 ഇഞ്ച് ലെങ്ത്ത് വേണം പ്ലീറ്റ്സിൻ്റെ രണ്ടാമത്തെ പോർഷനിൽ. അപ്പോൾ ഇവിടെ നമുക്ക് ഒട്ടും തന്നെ മതിയാകില്ല. അതുകൊണ്ടാണ് നമ്മൾ മറ്റേ ഭാഗത്ത്, അതായത് സൈഡ് പോർഷനിൽ നിന്നാണ് നമ്മൾ പ്ലീറ്റ്സ് എടുക്കുന്നത്. ഇനി അരവണ്ണം നമ്മൾ 13 എടുത്തിട്ടുണ്ട്. അവിടെ നിന്നും താഴേക്ക് ക്രോച്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. 13-ൻ്റെ കൂടെ നമ്മൾ 2 ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 15 ഇഞ്ച് ലെങ്ത്താണ് നമ്മൾ എടുക്കേണ്ടത്. ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ലൈനിൽ നിന്ന് താഴേക്ക് വേണം 15 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ശേഷം അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ടേപ്പിനെ നമുക്ക് ഇതുപോലെ ഈ അറ്റം വരെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോയിന്റ് കണ്ടുപിടിക്കാം. 8 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ 8 തന്നെ നമുക്ക് താഴ്ഭാഗത്ത് 8 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ 8 ഇഞ്ച് തന്നെ താഴ്ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ അറ്റത്തുനിന്ന് തുടങ്ങി 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മൾ ആദ്യം തന്നെ മാർക്ക് ചെയ്യേണ്ടത്. ഇനി ഈ പോയിന്റിൽ നിന്ന് രണ്ട് സൈഡിലേക്കും നമുക്ക് 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കണം. ഈ അറ്റത്തുള്ള രണ്ട് പോയിന്റുകൾ തമ്മിൽ സ്കെയിൽ വെച്ചിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഷേപ്പ് സ്കെയിൽ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഫ്രീ ഹാൻഡായിട്ട് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇവിടെ നിന്ന് മേൽഭാഗം വരെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അവിടെ കട്ടിങ് വന്നിട്ടില്ല. ഇപ്പോൾ ഇതുപോലെയുള്ള 4 പീസായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അടുത്തതായിട്ട് 2 പീസും 2 പീസും എടുത്തിട്ട് നല്ല ഭാഗവും നല്ല ഭാഗവും ചേർത്ത് വെച്ചിട്ട് നമുക്ക് മേൽഭാഗത്തുനിന്ന് ക്രോച്ച് വരെ നമുക്ക് അര ഇഞ്ചിൽ 2 സ്റ്റിച്ച് വീതം ചെയ്തെടുക്കാം.
ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഈ രണ്ട് പീസിനെയും ഒന്നും കൂടി നിവർത്തി വെച്ചിട്ട് രണ്ടിൻ്റെയും നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ചിട്ട് സൈഡിലൂടെ ഫുള്ളായിട്ട് താഴ്ഭാഗം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡിലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അര ഇഞ്ച് ഗ്യാപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കാം. ഇപ്പോൾ ഇതേ സൈഡ് ഫുള്ളായിട്ട് നമ്മൾ താഴ്ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും താഴേക്കാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇപ്പം മേലത്തെ പോർഷനിൽ നമ്മൾ ടോട്ടൽ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് 34 ഇഞ്ചാണ്. മേൽഭാഗത്തെ 2 ഇഞ്ച് ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ടും താഴ്ഭാഗത്ത് ഒരു അര ഇഞ്ച് സെക്കൻഡ് പാർട്ടായിട്ട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ എടുത്തിട്ടുണ്ട്. ടോട്ടൽ 34 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി താഴ്ഭാഗത്ത് പ്ലീറ്റ്സ് ഇടാൻ വേണ്ടി ഉള്ള ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ് നോക്കാം. നമ്മളെ പാൻറ്റിൻ്റെ താഴ്ഭാഗത്തെ വീതി നമുക്ക് നോക്കാം. 12.5 ഇഞ്ചാണ് മടക്കിയിടുമ്പോൾ. അപ്പോൾ ടോട്ടൽ 25 ഇഞ്ച്. ഈ 25-ൻ്റെ ഇരട്ടി, അതായത് 50 ഇഞ്ച് ക്ലോത്താണ് നമുക്ക് പ്ലീറ്റ്സ് ഇടാൻ വേണ്ടി ആവശ്യമുള്ളത്. അപ്പോൾ ഒരു കാലിന് 50 ഇഞ്ചും മറ്റേ കാലിന് 50 ഇഞ്ചും അങ്ങനെയാണ് നമുക്ക് ക്ലോത്ത് വേണ്ടത്. ബാലൻസ് വന്നിട്ടുള്ളത് ഈ രണ്ട് പീസുകളാണ്. ഇതിൽ ഒരെണ്ണം നമ്മൾ ആദ്യം നോക്കിയിരുന്നു, 10 ഇഞ്ചാണ് വീതി വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് മതിയാകില്ല. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്നത് താഴത്തെ പീസാണ്. അത് നമുക്കെടുക്കാം. ഈ പീസിൻ്റെ വീതി വരുന്നത് 13.5 ഇഞ്ചാണ്. നമുക്ക് വേണ്ടത് 10 ഇഞ്ചും കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും. ടോട്ടൽ 11.5 ഇഞ്ചാണ് ആവശ്യമുള്ളത്. ഇത് 13.5 ഇഞ്ചുണ്ട്. ബാക്കി വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിതിനെ 50 ഇഞ്ചിൻ്റെ രണ്ട് പീസുകളാക്കി കട്ട് ചെയ്ത് രണ്ട് കാലിനും ആവശ്യമുള്ള പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊണ്ടുവരാം. അതിനുശേഷം മേൽഭാഗത്തെ നല്ല ഭാഗവും താഴ്ഭാഗത്തെ നല്ല ഭാഗവും ഫേസ് ടു ഫേസ് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ദേ താഴത്തെ പോർഷൻ മേലത്തെ പോർഷനായിട്ട് അറ്റാച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഏറ്റവും അടിഭാഗത്തായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഉൾഭാഗത്ത് ക്രോച്ചിൻ്റെ അവിടെ നിന്ന് താഴ്ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അടുത്തതായിട്ട് നമുക്ക് മേൽഭാഗത്ത് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഒരു അര ഇഞ്ച് ഫോൾഡ് ചെയ്ത് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് നമുക്ക് ചുറ്റിനും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം 1 ഇഞ്ച് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. 1 ഇഞ്ച് ഫോൾഡ് ചെയ്യുമ്പോൾ നമ്മളൊരു 2 ഇഞ്ചിൻ്റെ ഗ്യാപ്പ് വിട്ടു കൊടുക്കണം. നമുക്ക് ഇലാസ്റ്റിക്കിനെ കയറ്റി കൊടുക്കാൻ വേണ്ടിയാണ്. ഇലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഭാഗം ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇലാസ്റ്റിക് എടുക്കേണ്ടത് നമ്മുടെ അരവണ്ണം എത്രയാണോ, ഞാനിവിടെ എടുത്തിരിക്കുന്നത് 42 ആണ്. അതിൽ നിന്ന് 5 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് എടുക്കാം. അതായത് 37 ഇഞ്ച് എടുക്കാം. ഇനി നല്ല ടൈറ്റ് വേണമെന്നുള്ളവർക്ക് 7 ഇഞ്ച് വരെ മൈനസ് ചെയ്യാം. അതായത് 35 ഇഞ്ച് ലെങ്ത് എടുത്താൽ മതി. ഇലാസ്റ്റിക്കിനെ രണ്ട് സൈഡിൽ നിന്നും വലിച്ചു പിടിച്ചിട്ട് സെൻറ്ററിലൂടെ നമുക്ക് ഇതുപോലൊരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.